പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ PALAKKADAN CHAMICHAN kumaresh vadavannurാണ്. കൊല്ലങ്കോടിൻ്റെ പ്രസിദ്ധമായ കാച്ചാങ്കുറിച്ചി അമ്പലം, ആ അമ്പലത്തിലെ ആറാട്ട് മഹോത്സവം 20-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഓരോ ദിവസങ്ങളിലായി വിശേഷ പൂജകളും ആഘോഷങ്ങളായി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പള്ളിവേട്ടായി, ഈ 28-ാം തീയതി ഇന്ന് പള്ളിവേട്ടയാണ്. നാളെ ഭഗവാന്റെ ആറാട്ട് മഹോത്സവം നടക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള അമ്പലങ്ങളിൽ എടുത്തു പറയത്തക്ക ഒരു വിശേഷമുള്ള ക്ഷേത്രമാണ് തിരു കാച്ചാങ്കുറിച്ചി അമ്പലം. ആ അമ്പലത്തിലെ ആറാട്ട് മഹോത്സവം അതിഗംഭീരമായി നാളെ 29-ാം തീയതി ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിൻ്റെ ഭാഗമായുള്ള ഇന്ന് പള്ളിവേട്ട, ഭഗവാന്റെ പള്ളിവേട്ട ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ എഴുന്നള്ളത്ത് നമുക്ക് കാണാം. ആ എഴുന്നള്ളത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ 29-ാം തീയതി അതിഗംഭീരമായി ആറാട്ട് മഹോത്സവം ആഘോഷിക്കുന്ന കൊല്ലങ്കോട്ടിലെ ഈ തിരു കാച്ചാങ്കുറിച്ചി അമ്പലത്തിലെ ആറാട്ട് മഹോത്സവത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ നാളെ ആഘോഷമുണ്ട്. 29-ാം തീയതി ആഘോഷമുണ്ട്. നമ്മുടെ കാച്ചാങ്കുറിച്ചി അമ്പലത്തിൽ വന്ന ആഘോഷമൊക്കെ കണ്ടിട്ട് പോവുക. അപ്പോൾ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ ശ്രദ്ധിക്കണം. അതിമനോഹരമായിട്ടുള്ള നമ്മുടെ 10 സുന്ദര ഗ്രാമങ്ങളിൽ 10 നമ്മുടെ കൊല്ലങ്കോട് കാണാൻ വരുമ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു ഉത്സവം കൂടി നാളെ കാണാൻ പറ്റും. 29-ാം തീയതി തിരു കാച്ചാങ്കുറിച്ചി അമ്പലത്തിലെ ആറാട്ട് മഹോത്സവം. അപ്പോൾ സന്തോഷം.